നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
പോത്തുകൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ യു ഡി എഫ് ജനപ്രതിനിധികൾ ഉപവാസ സമരം നടത്തി. മഞ്ഞപ്പിത്ത വ്യാപനം രൂക്ഷമായ പോത്തുകല്ലിൽ പഞ്ചായത്ത് അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ജില്ലാ കളക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറും അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം.
സിന്ദാബാദ്.
യു ഡി എഫ് സിന്ദാബാദ്.
നാട്ടിൽ മുഴുവൻ മഞ്ഞപ്പിത്തം.
നാട്ടിൽ മുഴുവൻ മഞ്ഞപ്പിത്തം.
നാട്ടിൽ മുഴുവൻ മഞ്ഞപ്പിത്തം.
നാട്ടിൽ മുഴുവൻ മഞ്ഞപ്പിത്തം.
വ്യാപകമായി പടരുമ്പോൾ,
വ്യാപകമായി പടരുമ്പോൾ,
വ്യാപകമായി പടരുമ്പോൾ,
വ്യാപകമായി പടരുമ്പോൾ,
പ്രതിരോധിക്കാൻ കഴിയാതെ,
പ്രതിരോധിക്കാൻ കഴിയാതെ,
പ്രതിരോധിക്കാൻ കഴിയാതെ,
പ്രതിരോധിക്കാൻ കഴിയാതെ,
പഞ്ചായത്തും ആരോഗ്യവകുപ്പും,
പഞ്ചായത്തും ആരോഗ്യവകുപ്പും,
പഞ്ചായത്തും ആരോഗ്യവകുപ്പും
പഞ്ചായത്തും ആരോഗ്യവകുപ്പും
നോക്കുകുത്തികളാകുന്നു.
നോക്കുകുത്തികളാകുന്നു.
പഞ്ചായത്തിന്റെ ആരോഗ്യവകുപ്പ് ഇന്നലെ പുറപ്പെടുവിച്ച റിപ്പോർട്ട് പ്രകാരം ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ചയ്ക്ക് രണ്ട് മണി വരെ പോത്തുകൽ ഗ്രാമപഞ്ചായത്തിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മഞ്ഞപ്പിത്ത രോഗികൾ ഉണ്ട് എന്നുള്ളതാണ്. അതിൽ മൂന്ന് പേരാണ് സീരിയസ് ആയിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ളത്. പിന്നെ മഞ്ഞപ്പിത്തം ബാധിച്ച കുട്ടികൾ ഒമ്പത്, എസ് ടി വിഭാഗക്കാർ നാല്. രണ്ട് മാസമായി ഈ പഞ്ചായത്തിൽ ഈ അസുഖം ബാധിക്കാൻ തുടങ്ങിയിട്ട്, പടർന്നു പിടിക്കാൻ തുടങ്ങിയിട്ട്. ആരോഗ്യവകുപ്പ് അന്ന് മുതൽ പഞ്ചായത്തിനോട് പറയുന്ന കാര്യം, ഞങ്ങളോടൊക്കെ മീറ്റിങ്ങുകൾ പറയുന്ന കാര്യം, ക്ലോറിനേഷനാണ് ഏക മാർഗം. ഒരാഴ്ച രണ്ട് പ്രാവശ്യം ക്ലോറിനേഷൻ വെച്ച് മൂന്നാഴ്ച ക്ലോറിനേഷൻ ചെയ്യണം. എങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസം. ഇവർ തന്നെ പറയുന്നത് ഈ മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി ഒന്ന് ദിവസം കൊണ്ട്, മൂന്നാഴ്ച കൊണ്ട് ആ അസുഖം ഭേദമാകുമെന്നാണ്. അപ്പോൾ ആ അസുഖം ഭേദമാകുന്ന കാലയളവിൽ പുതിയ ഒരാളിലേക്ക് അസുഖം വരാതിരിക്കാനാണ് ഈ ക്ലോറിനേഷൻ. അതും സമ്മതിക്കാം. ഈ ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞാൽ എന്താണ് സ്ഥിതി? ഈ ക്ലോറിനേഷൻ എത്ര ദിവസം, എത്ര നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഇവർ തന്നെ പറയുന്നു മലിനമായ ജലത്തിൽ നിന്നാണ് ഈ അസുഖം പടർന്നു പിടിക്കുന്നത് എന്ന്. പലപ്പോഴും എല്ലാ ബോർഡ് മീറ്റിങ്ങിലും എച്ച് എം സി മീറ്റിങ്ങിലും ഒക്കെ ആവശ്യപ്പെട്ടിട്ടുള്ളത് കളക്ടർ അടക്കമുള്ള ഉദ്യോഗസ്ഥരെ, ബഹുമാനപ്പെട്ട കളക്ടറെ അടക്കം.
കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിൽ മുന്നൂറിൽ പരം ആളുകൾക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുള്ളത്. ഇതിൽ നാലുപേർ മരിക്കുകയും അഞ്ച് രോഗികൾ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ ചികിത്സ തേടിയെത്തുന്നവരെ പരിശോധിക്കാൻ ആവശ്യമായ ഡോക്ടർമാരുടെ അഭാവം രോഗികളെ ദുരിതത്തിലാക്കുകയാണ്. മാത്രവുമല്ല, രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും തികഞ്ഞ അനാസ്ഥയാണ് ആരോഗ്യവകുപ്പ് കാണിക്കുന്നത്. രോഗത്തിന്റെ ഉറവിടം എവിടെയാണ് എന്ന് കണ്ടെത്താൻ പോലും ഇതുവരെ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അതിനാൽ അടിയന്തരമായി ജില്ലാ കളക്ടറും ജില്ലാ മെഡിക്കൽ ഓഫീസറും പോത്തുകല്ലിലെത്തണമെന്നാവശ്യപ്പെട്ടാണ് യു ഡി എഫ് പഞ്ചായത്ത് അംഗങ്ങൾ സമരരംഗത്തിറങ്ങിയത്. സമരം U D F president M A Jose ഉദ്ഘാടനം ചെയ്തു. Parliamentary party leader Abdul Nasar Srampickal, Saloob Jaleel, Rubeena Kinattingal, Omana Nagalodi, K Sharafunnisa, P N Kavitha, Molsy Prasad എന്നിവരാണ് സമരത്തിൽ പങ്കെടുക്കുന്നത്. യു ഡി എഫ് നേതാക്കളായ റഷീദ് പൂളപ്പാടം, ഉബൈദ് കാക്കീരി, ഗഫൂർ എരഞ്ഞിക്കൽ, നാസർ പൂളപ്പാടം, ഇസ്മായിൽ, മാനു, ഇസ്ഹാഖ് ആലായി എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.